നമസ്കാരം. അതിരാവിലെ തന്നെ ദാ കുത്തിത്തിരിപ്പുമായിട്ട് വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ വിഷയമാണ് ഇന്ന് മൂപ്പര് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് എടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ആദ്യം തന്നെ ഒന്ന് കേൾക്കാം.
വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും ഞെട്ടിക്കുന്നതും നിരാശയിലാക്കുന്നതുമാണ്. വിധിന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമായത് എന്ന് വ്യക്തമാണ്. സർക്കാരും പോലീസും സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും എന്നതിന്റെ എത്ര വലിയ ക്രൂരകൃത്യം നടത്തിയാലും അത് അവർ ചെയ്തു കൊടുക്കും എന്നുള്ള ഒന്നുകൂടി അടിവരയിട്ട് ഇവിടെ പറയേണ്ട സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്.
മനസ്സിലായില്ലേ? ഈ വണ്ടിപ്പെരിയാർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ പ്രതിക്കൊപ്പമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് വി ഡി സതീശൻ നടത്തുന്നത്. ജനങ്ങളുടെ മുമ്പിൽ ഈ സർക്കാർ വേട്ടക്കാരുടെ എന്ന് കാണിച്ചു കൂട്ടാനുള്ള തന്ത്രപ്പാടാണ്. എന്നാൽ സത്യം മറ്റൊന്നാണ്. അതെന്താണെന്നൊന്ന് കാണണ്ടേ? അത് മുഖ്യമന്ത്രി തന്നെ പറയും.
അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും.
കേട്ടില്ലേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ വണ്ടിപ്പെരിയാർ വിധിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് പറയാനുള്ളത് ഇതാണ്: അപ്പീലിന് പോകും എന്ന് തന്നെയാണ്. ആ കുടുംബത്തിനോടൊപ്പം തന്നെയാണ് സർക്കാർ. പക്ഷേ വി ഡി സതീശൻ അതിനെ ഏതൊക്കെ രീതിയിലാണ് അത് വളച്ചൊടിച്ച് ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതെന്ന് കണ്ടില്ലേ? എന്തായാലും ഇത്തരം വിഷയങ്ങളെയൊക്കെ രാഷ്ട്രീയ ആയുധമാക്കി എടുക്കുന്ന വി ഡി സതീശ, നിങ്ങളെ നമിച്ചു.
ഏത് തരത്തിലാണ് നിയമപരമായി അവരെ സഹായിക്കാൻ പറ്റുന്നത്? പ്രധാനപ്പെട്ട ക്രിമിനൽ അഭിഭാഷകരുമായിട്ട് സംസാരിച്ച് ഏത് തരത്തിലുള്ള സഹായവും ഞങ്ങൾ ആ കുടുംബത്തിന് കൊടുക്കും.
സതീശ, വേണ്ടതൊക്കെ മുഖ്യമന്ത്രിയും സർക്കാരും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാതിരുന്നാൽ മതി.
ഇവിടെ നിർത്താം, ബാക്കി പിന്നെയാകാം.
ഇനി സതീശേട്ടൻ്റെ പുതിയൊരു തരം നാടകമാണ്. തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞ് ബി ജെ പിക്ക് കിടക്കാൻ പായി വിരിക്കുന്ന ഒരു തരം പ്രത്യേക രീതിയിലുള്ള കളി. അതുകൂടി ഒന്ന് കാണാം. നമ്മുടെ കേരളത്തിന് കിട്ടാനുള്ള ഫണ്ട് എന്തുകൊണ്ട് കേന്ദ്രം തരുന്നില്ല എന്ന് ചോദിക്കുന്നില്ല എന്ന് സതീശേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സതീശൻ കേന്ദ്ര സർക്കാരിൻ്റെ നാവായി മാറുകയാണ്. ദേ ഇങ്ങനെ.
കേന്ദ്രം പണം തരാത്തതെന്ന് കൃത്യം പറയും.
ഇപ്പൊ കേന്ദ്ര ധനകാര്യമന്ത്രി എല്ലാം കൊടുത്ത ഓഡിറ്റ് റിപ്പോർട്ടും അതുപോലെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും കൊടുത്ത എല്ലാത്തിനും പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി ഇത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു പിടിയില്ല.
ഒരു കാര്യം തുറന്നു പറയാതെ വയ്യ, ദാ ഇങ്ങനെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പോലും സംസാരിക്കില്ല കേട്ടോ. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേന്ദ്ര സർക്കാരിന് നല്ലൊരു മുതൽക്കൂട്ട് തന്നെ.
അങ്ങ് പറയുകിൽ പയറുപോലെ അങ്ങ് പ്രതിപക്ഷ ബെഞ്ച് പോലും പഞ്ഞിക്കിട്ട് കാൽക്കൽ നിൽക്കാമീ കഴുതകൾ.
ഇനി ശബരിമല കുത്തിത്തിരിപ്പാണ്, അതുകൂടി ഒന്ന് കേൾക്കാം.
ശബരിമലയിൽ പ്രശ്നം ഉണ്ടായപ്പോഴും ദേവസ്വം മന്ത്രി അവിടെയാണ്.
ശബരിമലയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ സതീശനും ടീംസും ഒക്കെ കൂടി വലിയൊരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുണ്ടായിരുന്ന തിരക്കെല്ലാവർക്കും അറിയാമല്ലോ. തെലങ്കാന ഇലക്ഷനും ചെന്നൈയിലെ പ്രളയമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അയ്യപ്പന്മാർക്ക് ശബരിമലയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ തിരക്കാണ്. അതിനെ മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് സതീശേട്ടനും ചില കുത്തിത്തിരിപ്പ് മാപ്പുകളൊക്കെ കാണിച്ചു കൂട്ടിയ കളികളാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്. അവിടെ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി അവിടെ ചെന്ന് നേരിട്ട് അയ്യപ്പ ഭക്തരെ കാണുന്ന ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അയ്യപ്പ ഭക്തർ നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയോടും സർക്കാരിനോടുമൊക്കെ അവർ ഇവിടെ നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ കൂടുതലൊന്നും അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതെങ്ങനെ പറ്റുന്നത്?
അത് തന്നെ സതീശേട്ടാ, ഇതെങ്ങനെ പറ്റുന്നു ഇത്?
ഉദ്യോഗസ്ഥന്മാരാരുമില്ല ഇവിടെ, പലരും ടൂർ പോയിരിക്കുകയാണ്. അനാഥമാണ് തിരുവനന്തപുരം.
സതീശേട്ടാ, അതെ സെക്രട്ടേറിയറ്റ് അനാഥമാണെന്നൊക്കെ പറഞ്ഞ് മുഖ്യന്റെ കസേരയിലൊന്നും പോയി ഇരുന്ന് കളയരുത്, പണി പാളും, പറഞ്ഞേക്കാം.
ഗതികേടു ദേവാ അടിയനെ കൊല്ലാതെ കാക്കണേ കേമു.
പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്.
എന്തൊക്കെയാണ് സതീശേട്ടാ പറഞ്ഞു കൂട്ടുന്നത്? എം പിമാരോട് പാർലമെന്റിൽ പറയാൻ പറഞ്ഞ കാര്യം എന്താ ഞാനിവിടെ നിയമസഭയിൽ ഉന്നയിച്ചു വന്നു. കഷ്ടം തന്നെയാണ്.
അതുമാത്രമല്ലല്ലോ വിഷയം. മുഖ്യമന്ത്രിയുടെ അഴിമതിയും മുഖ്യമന്ത്രിയുടെ ടീമിന്റെ കെടുകാര്യസ്ഥതയുമാണ് ഈ ധനപ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹത്തെ വിമർശിച്ച അദ്ദേഹം ഇന്നലെയും പറഞ്ഞു പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞു.
ഒരു ഫയലിൽ പോലും ഒപ്പിടാനില്ലാത്ത പ്രതിപക്ഷ നേതാവ് ദാ ഇങ്ങനെ കുത്തിത്തിരിപ്പ് പറയുന്നതിന് വേണ്ടിയാണോ വർഷാവർഷം ഖജനാവിൽ നിന്ന് വലിയൊരു തുക ദേ ഇങ്ങനെ കൈനീട്ടി സ്വീകരിക്കുന്നത്?
പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞു. ഈ നവകേരള സദസ്സ് തുടങ്ങിയിട്ട് പുള്ളി എട്ടാമത്തെ പ്രാവശ്യമാണ് എന്റെ മാനസിക നിലയെക്കുറിച്ച് പറയുന്നത്. ആര് വിമർശിച്ചാലും മാനസിക നിലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതെന്താ തോന്നുന്നത്?
അത് തന്നെ, ഇതെന്ത് അസുഖമാണ് സതീശ? ഇനി നമ്മുടെ മണിച്ചിത്രത്താഴിൽ പപ്പു പറയും പോലെ എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കി എന്തെങ്കിലും പ്രശ്നമുള്ളല്ലോ തോന്നുന്നുണ്ടോ എന്നുകൂടി ഒന്ന് ചോദിക്ക്, എന്നാൽ കുറച്ചുകൂടി ജോറാവും.
ചികിത്സയ്ക്കായി പറന്നിടേണം, ഞങ്ങൾ ഈ മാവിൽ കയറു കോർക്കാം.
കേരളത്തിലെ പോലീസ് ഇല്ലെങ്കിൽ കേന്ദ്രസേനയുടെ സഹായം, കേന്ദ്രസേന കേരളത്തിൽ യുദ്ധം ചെയ്യാനൊന്നല്ലല്ലോ ഞങ്ങൾ വിളിച്ചത്. അവിടെ കേന്ദ്രസേനയുടെ സഹായം കൊടുക്കണം. കേരളത്തിലെ പോലീസ് ഇല്ലെങ്കിൽ പോലീസ് രണ്ടായിരത്തി ഇരുന്നൂറ് പേര് നവകേരള സദസ്സിന്റെ പരിപാടിക്ക് പോയിരിക്കുക. അതുകൊണ്ടാണ് ഇവിടെ പോലീസ് ഇല്ലാത്തത്.
സതീശൻ പറയുന്നത് പോലെ ശബരിമലയിൽ പോലീസിന്റെ കുറവുണ്ടോ? പോലീസുകാർ മുഴുവൻ നവകേരള സദസ്സിനൊപ്പം പോയിരിക്കുകയാണോ? വാസ്തവം നമുക്കിതാ ഒന്ന് കണ്ടു നോക്കാം.
പോലീസുകാരുടെ എണ്ണവും നല്ല നിലക്ക് തന്നെയാണ് അവിടെ നിയോഗിച്ചിട്ടുള്ളത്. ഇപ്പം നേരത്തെ കോവിഡിന് മുൻപ് പതിനൊന്നായിരത്തി നാനൂറ്റി പതിനഞ്ച് പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കോവിഡിന് ശേഷം കഴിഞ്ഞ വർഷം പതിനാറായിരത്തി എഴുപത് പേരാണ്. ഇത്തവണ പതിനാറായിരത്തി നൂറ്റി പതിനെട്ട് പോലീസുകാർ അവിടെയുണ്ട്. അപ്പോൾ പോലീസുകാരുടെ എണ്ണത്തിലെന്തോ കുറവ് വന്നു പോയോ എന്നൊരു സംശയം പറയുന്നതുകൊണ്ടാണ് ആ എണ്ണത്തിൻ്റെ കാര്യം പ്രത്യേകം പറയുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ് പേര് നവകേരള സദസ്സിന്റെ പരിപാടിക്ക് പോയിരിക്കുക. അതുകൊണ്ടാണ് ഇവിടെ പോലീസ് ഇല്ലാത്തത്.
ശബരിമലയിൽ ദാ അയ്യപ്പന്മാർക്ക് വേണ്ട സൗകര്യങ്ങളൊന്നും സർക്കാർ ഒരുക്കുന്നില്ല എന്ന് പറഞ്ഞ് വിശ്വാസികളെയൊക്കെ ഇളക്കി വിടാൻ വേണ്ടി ചെറിയൊരു വർഗീയത അഴിച്ചുവിടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഒന്ന് കണ്ടുപിടിക്കും സതീശ. കേന്ദ്ര സർക്കാരിനെ ഇവിടെ ഇറക്കണം, കേന്ദ്ര സർക്കാരിന്റെ പോലീസിനെ ഇവിടെ ഇറക്കണം, കേന്ദ്ര സേനയെ ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാവിട്ട് കരയുന്ന സതീശന് കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി തന്നെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പോൾ ശബരിമലയിലുള്ളൂ എന്നാണ്. എന്നിട്ടും പിന്നെ എന്തിനാണ് കേന്ദ്രസേന വേണമെന്ന് വി ഡി സതീശൻ വാശി പിടിക്കുന്നതെന്ന് ചിലർക്കൊക്കെ തോന്നിയേക്കാം. പിന്നെ സതീശേട്ടൻ അങ്ങനെയാണല്ലോ, കേന്ദ്രസേന കൂടി ശബരിമലയിൽ എത്തിയാലാണല്ലോ ആ ഓപ്പറേഷൻ സക്സസ് ആവുള്ളൂ, ഇവിടെ എന്തോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന പ്രതീതി ജനിക്കുകയുള്ളൂ. വല്ലാത്തൊരു സംഭവം തന്നെയാണ്.
സാഹചര്യത്തിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞത്. പോലീസ് കൈകാര്യം ചെയ്താൽ പ്രശ്നം തീരും. ഞാൻ ചോദിക്കട്ടെ, പോലീസ് കൈകാര്യം ചെയ്തില്ല എന്ന് ഞങ്ങളാണോ പരാതി പറഞ്ഞത്?
അല്ല, കുറച്ചേരം മുമ്പ് സതീശേട്ടൻ തന്നെയല്ലേ പരാതി പറഞ്ഞത്? വെറുതെ അല്ല മുഖ്യമന്ത്രി സതീശേട്ടന് വേറെ എന്തോ സംഭവം ഉണ്ടെന്ന് പറയുന്നത്.
എന്നിട്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് എന്താ? പ്രതിപക്ഷം മനഃപൂർവ്വമായിട്ട് തിരക്കുണ്ടാക്കിയാണെന്ന്. ഇതുപോലത്തെ വിടുവായുത്തം പറയുന്ന ആളുകളെയൊക്കെ പിടിച്ച് ഈ മന്ത്രിസഭയിൽ വെക്കുന്നതിന് പിണറായി വിജയനോടാണ് ചോദിക്കുന്നത് നിങ്ങൾ.
വിടുവായ്ത്തരമാണ് പറയുന്നതെന്ന് നന്നായി തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി മാധ്യമങ്ങൾ എങ്ങനെയാണ് സർക്കാരിനെതിരെ കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഒരു മാധ്യമപ്രവർത്തകൻ സതീശൻ്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുകയാണ്. സപ്ലൈകോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. ആ വിഷയത്തിൽ മന്ത്രി അത് കൈകാര്യം ചെയ്യാമെന്ന് ഈ മാധ്യമപ്രവർത്തകർക്ക് ഉറപ്പും കൊടുത്തിട്ടുണ്ട് എന്ന് ആ ചോദ്യത്തിൽ പറയുന്നുമുണ്ട്. എന്നിട്ടും ആ ചോദ്യം ഒരു കുത്തിത്തിരിപ്പ് വാർത്തയ്ക്ക് വേണ്ടി, സർക്കാരിനെതിരെയുള്ളൊരു വാർത്തയ്ക്ക് വേണ്ടി ആ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്. അപ്പോൾ സതീശൻ ദാ ഇങ്ങനെ പറയുകയാണ്.
ഓണക്കാലത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി, പൊതുവിപണിയിലടക്കം വിലക്കയറ്റമൊക്കെ വലിയ തോതിൽ ബാധിച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ ക്രിസ്മസ് പുതുവത്സര വിപണി വരികയാണ്. ഈ സപ്ലൈകോയുടെ ഓണച്ചന്ത ഉണ്ടാകുമോ ഇല്ല എന്നുള്ള ആശങ്ക വലിയ തോതിലുണ്ട്. ഇപ്പോൾ സപ്ലൈകോ സാധനങ്ങളില്ല, പക്ഷേ ചന്ത നടത്തുമെന്ന് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഇത് മുമ്പോട്ട് പോകുന്ന ആശങ്ക സാധാരണക്കാർക്കുണ്ട്.
ചന്ത
മന്ത്രി പറഞ്ഞത് വാർത്തയല്ല കേട്ടോ, അവർക്ക് വാർത്ത ഈ കുത്തിത്തിരിപ്പാണ്. എന്തായാലും അതുകൂടി ഒന്ന് കേൾക്കാം.
എസെൻഷ്യൽ കമ്മോഡിറ്റീസ്, അവശ്യ സാധനങ്ങൾ, സബ്സിഡി കൊടുത്ത് വിൽക്കുന്ന സാധനങ്ങളില്ല. കാരണം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് സപ്ലൈകോയുടെ ടെൻഡറിൽ ആരും പങ്കെടുത്തിട്ടില്ല. വിതരണക്കാർക്ക് ആറ് മാസത്തെ തുക കൊടുക്കാനുണ്ട്. ഏകദേശം ആയിരത്തിനും ആയിരത്തഞ്ഞൂറ് കോടിക്കും ഇടയിലുള്ള തുക കൊടുക്കാനുണ്ട്. വലിയ ആത്മഹത്യാ മുനമ്പിലാണ് പല കച്ചവടക്കാരും. ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യും, അത്രയും പണം കിട്ടാനുണ്ട്. ആറ് മാസമായി സപ്ലൈ ചെയ്ത പൈസ കിട്ടിയിട്ടില്ല.
കണ്ടില്ലേ, ഇങ്ങനെയാണ് മാധ്യമങ്ങൾ സർക്കാരിനെതിരെ വാർത്തകൾ സൃഷ്ടിക്കുന്നത്.
ഇത് വേണ്ട. അതായത് ഇവരുടെ കഴിവുകേടും ഇവരുടെ കെടുകാര്യസ്ഥതയും മുഴുവൻ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം കേന്ദ്രമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടണ്ട.
ദേ വീണ്ടും സതീശൻ മോദി സർക്കാരിനെ വെള്ളപൂശുന്നു.
കേന്ദ്രം തരാത്തത് ഞങ്ങൾ കൂടെ കൂടെ നിൽക്കുക. കേന്ദ്രം തന്നാൽ ഈ മുഖ്യമന്ത്രി പറയുന്ന പൈസ കേന്ദ്രം തന്നാൽ ഈ പ്രശ്നം തീരുമോ?
ഇത് തീരൂലേടേ.
തീരൂല.
ദേ എൽ ഡി എഫ് സർക്കാരിനോടാണ്, നരേന്ദ്രമോദി സർക്കാരിനെ തൊട്ട് കളിച്ച നമ്മുടെ സുരേന്ദ്രൻ മാത്രമല്ല സതീശേട്ടനും ഹാലിളകും കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. അതിപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ.
സംസ്ഥാന ഖജനാവ് പൂട്ടി.
സംസ്ഥാനത്ത് ഖജനാവ് പൂട്ടിയിരുന്നു. എന്തൊക്കെ വിടുവായ്ത്തരമാണ് സതീശെ പറഞ്ഞു കൂട്ടുന്നത്. വെറുതെ അല്ല മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പടച്ചു വിടുന്ന സതീശനെ.
പിന്നെ ഒന്നും പറയാനില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ ഒരു മനോസുഖം അനുഭവിച്ചു പോവുകയാണ്. ഇങ്ങനെ കെട്ടിച്ചമച്ച് കാര്യങ്ങൾ പറയുക എന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ആർക്കും ഇല്ലാത്തൊരു പരാതി ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനാണ് മനോരോഗം എന്ന് പറയുക.
അല്ല സതീശ, എന്നോ തേഞ്ഞൊടിഞ്ഞ ഒരു കുഴല് ഇന്നലെയും മുഖ്യമന്ത്രിക്ക് അത് എന്തൊക്കെയോ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റിയൊന്നും പറയാനില്ലേ?
അല്ല, നമ്മളത് അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ കളക്ട് ചെയ്യുന്നുള്ളൂ. എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞതിന്റെ വിശദാംശങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല, പരിശോധിച്ച് പറയാം.
നല്ല ഉത്തരം. അപ്പോൾ എന്നാൽ പിന്നെ കാണാം. അണ്ണന് കേന്ദ്ര സർക്കാരിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയൂ. എന്നാൽ പിന്നെ നാളെ കാണാമല്ലേ. സുല്ലേ.